അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ hajj ഇൻ്റെ വേളകളിലാണ് നമ്മളുള്ളത്. ഒരുപാട് വിശ്വാസികൾ ആ വിശുദ്ധ മണ്ണിലേക്ക് hajj ഇന് വേണ്ടി പോയിട്ടുണ്ട്. ഒരു ചെറിയൊരു ചരിത്രം hajj ഉമായി ബന്ധപ്പെടുന്ന, hajj ഇൻ്റെ കർമ്മവുമായിട്ട് ബന്ധപ്പെടുന്ന, അവിടുത്തെ ആ ഒരു മക്കയിലെ വിശുദ്ധമായ സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ചെറിയൊരു ചരിത്രമാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ആളുകളും കാണും.
ആറസീ കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.
പരിശുദ്ധ kaabaയോട് ചേർന്ന ഒരു പ്രത്യേകമായ വളരെ പുണ്യമുള്ള ഒന്നാണ് maqamu ibrahim. ഈ മഖാം ഇബ്രാഹിമിന് മനോഹരമായൊരു കഥയുണ്ട്. ശക്തമായ ഒരു വെള്ളപ്പൊക്കത്തിൽ ഈ മഖാം ഇബ്രാഹിം ഒരിക്കൽ ഒലിച്ചുപോയി. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത അത്ര ഒരുപാട് തവണ ആ മഖാം ഇബ്രാഹിം എന്ന് പറയുന്ന ഹബീബായ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപാദം പതിഞ്ഞ ആ മണ്ണുള്ള, ആ കാൽപാദം പതിഞ്ഞ ആ ഒരു അടയാളമുള്ള, മണ്ണല്ല അടയാളമുള്ള ആ ഒരു ഭാഗം കാണാതെ പോയി. ആ കാണാതെ പോയി വീണ്ടും തിരിച്ചു കിട്ടിയതിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് ചരിത്രങ്ങൾ. ഈ kaabaയുടെ വാതിലിൻ്റെ ഒരു ഏതാണ്ട് നേരെയായിട്ടാണ് ഈ ഒരു മത്താഫിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ചില്ലുകൂട്ടിലാണ് ഇന്ന് മഖാം ഇബ്രാഹിം ഉള്ളത്. ഈ kaabaയുടെ തറയിൽ നിന്ന് ഏകദേശം ഒരു പതിമൂന്നര മീറ്ററും ഹജറുൽ അസ്വദിൽ നിന്നൊരു പതിനാലര മീറ്റർ അകലെയുമാണ് ഈ ഒരു മഖാം ഇബ്രാഹിം സ്ഥിതി ചെയ്യണത്. ഈ ഇതിൻ്റെ ഈ ഒരു kaaaba പടുത്തുയർത്തുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കയറി നിന്നൊരു കല്ലാണിത്. ഈ കല്ലിന്മേൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാലടികൾ പതിഞ്ഞിട്ടുണ്ട് എന്നാണ് വിശ്വാസം. കല്ലിൻ്റെ നീളം വീതി ഏകദേശം ഒരു ഇരുപത്തേഴ് ഇൻറ്റു പതിനാല് സെൻറ്റിമീറ്ററാണ് ആകെ ഉള്ളത്. ഈ kaaaba നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ കല്ലൊരു ലിഫ്റ്റ് പോലെ സ്വയം ഇങ്ങനെ പൊങ്ങി വരുമായിരുന്നു അത്രേ. ഹജറുൽ അസ്വദും മഖാം ഇബ്രാഹീമും സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ലുകളാണ്. ഈ കല്ലിന് പിറകിലാണ് തവാഫിന് ശേഷം രണ്ട് റക്കാത്ത് നമസ്കരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് മഖാം ഇബ്രാഹിം എന്നു പേരുള്ള ആ അടയാളമുള്ള കല്ലുകൾ. ഇത് നിൽക്കുമ്പോൾ ഇരു പാദങ്ങളും പതിയുന്ന സ്ഥാനത്തിനാണ് ശരിക്കും മഖാം എന്ന് പറയാം. hajj ഇന് വേണ്ടി വിളിക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കയറിയത് എവിടെയാണ് എന്നുള്ളത് ചരിത്രത്തിൽ വ്യത്യാസ അഭിപ്രായങ്ങളുണ്ട്. ചില ആളുകൾ പറയുന്നത് സഫാക്കുന്നിലാണ്, ചില ആളുകൾ പറയുന്നത് ഈ ഒരു മഖാം ഇബ്രാഹിം എന്നു പേരുള്ള ഈ കല്ലിൻ്റെ മുകളിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അന്ന് കയറി നിന്നത് എന്നാണ്. ചില ആളുകൾ പറയുന്നത് അബൂ ഖുബൈസിലാണ് എന്നൊക്കെയാണ്. എന്തായാലും വിശുദ്ധ kaaaba പണിയുമ്പോൾ ഈ ശില ആവശ്യാനുസരണം ഇങ്ങനെ പൊങ്ങിയും താഴ്ന്നും ഇരുന്നു. ഈ ഒരൊറ്റ കല്ലിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് kaaaba പുതുക്കി പണിതല്ല, അതിങ്ങനെ പൊന്തിയും താഴ്ന്നും ലിഫ്റ്റ് പോലെ പ്രവർത്തിച്ചു എന്നൊക്കെയാണ് വിശ്വാസം.
ഈ ഒരു മഖാം ഇബ്രാഹിം എന്ന ഈ കല്ല് മുഴുവനായിട്ട് ഇന്ന് വെള്ളിയിൽ പൊതിഞ്ഞിട്ടാണ്, ഈ വെള്ളിയിൽ പൊതിഞ്ഞിട്ടാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതിനാൽ നമ്മൾ ഈ കാണുന്നതല്ല ശരിക്ക് യഥാർത്ഥത്തിലുള്ള കല്ല്. ഇത് വെള്ളിയുടെ ഒരു അടയാളമാണ്. കാൽപാദങ്ങളുടെ രൂപവും പതിഞ്ഞ അടയാളവും വെള്ളിത്തകിടിലെ കുഴിയിൽ കാണാം. ഇത് ചില്ലുകൂട്ടിൽ വെച്ച് പുറത്തുനിന്ന് നോക്കിയാൽ കാൽപ്പാടുകൾ കാണാവുന്ന വിധത്തിലാണ് മതാഫിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഒരിക്കൽ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഒരു വളരെ വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായി, ഒരു പ്രളയം എന്ന് പറയാം. ഉമ്മുനഹ്ഷൽ എന്നാണ് ആ പ്രളയത്തിൻ്റെ പേര്. അങ്ങനെ പേര് വരാൻ കാരണം ഉമ്മുനഹ്ഷൽ എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു അക്കാലത്ത്. ആ മലവെള്ളപ്പാച്ചിലിൽ ആ സ്ത്രീ ഒലിച്ചു പോയത്രേ. അങ്ങനെയാണ് ആ വെള്ളപ്പൊക്കത്തിന് ഉമ്മു ഉമ്മുനഹ്ഷൽ വെള്ളപ്പൊക്കം എന്ന് പേരുണ്ടായത്. ആ വെള്ളപ്പൊക്കത്തിൽ ഉമ്മുനഹ്ഷൽ മാത്രമല്ല, ഈ maqamu ibrahim ഒലിച്ചുപോയി. പിന്നീട് ഭയങ്കര തെരച്ചിലായി, എവിടെ തെരഞ്ഞാലും അത് കിട്ടുന്നില്ല. പിന്നീട് മിസ്ഫലയിൽ നിന്നാണ് അത് കണ്ടുകിട്ടുന്നത്. തുടർന്ന് kaabaയുടെ കല്ലിനോട് ചേർന്ന് മുൻഭാഗത്ത് അത് കെട്ടിവെച്ചു. അന്ന് ആ രീതിയിലായിരുന്നു. ഇക്കാര്യം ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് അറിയിക്കുന്നത്. അദ്ദേഹം ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്താണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം ഒരു റമദാനിൽ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് മക്കയിലെത്തി. അങ്ങനെ ഈ maqamu ibrahim സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്നൊരു അന്വേഷണമായി. കാരണം ഇത് നേരത്തെ സ്ഥാപിച്ചതുപോലെ വീണ്ടും സ്ഥാപിക്കണമല്ലോ, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആണല്ലോ, അതുകൊണ്ട് ആ ചുമതല അദ്ദേഹത്തിനാണ്. അങ്ങനെ മുത്തലിബ് ബിനു വദാഅത്ത് എന്ന് പേരുള്ള ഒരു സ്വഹാബി മുന്നോട്ട് വന്നു. ആ മഖാമിൻ്റെ സ്ഥാനത്ത് നിന്ന് ഹജറുൽ അസ്വദിലേക്കും ആ ഹിജറിൻ്റെ വാതിലിലേക്കും സംസം കിണറിലേക്കുമുള്ള ദൂരം ഒരു കയർ കൊണ്ട് ഞാൻ നേരത്തെ അളന്ന് വെച്ചിട്ടുണ്ട്, അത് വെച്ച് നമുക്ക് അടയാളം കണ്ടുപിടിക്കാമെന്നായി. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു മതാഫിൽ ഒരു മഖാം സ്ഥാപിച്ച് അയാളോട് ഒരാളെ വിട്ട് കയറെത്തിക്കാൻ കൽപ്പിച്ചു. അത് കൊണ്ടുവന്ന് അളന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വെച്ച സ്ഥലത്തോട് യോജിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഒന്നുകൂടി അന്വേഷണം നടത്തി ഉറപ്പിച്ചിട്ടാണ് ഈ ഒരു maqamu ibrahim ഇവിടേക്ക് മാറ്റി സ്ഥാപിച്ചത്. അപ്പോൾ അതൊരു കാലത്ത് kaabaയുടെ ചുമരിനോട് ചേർന്ന് വെച്ചിരുന്നതായിരുന്നു. അത് ഈ വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ പോയതിനു ശേഷം അത് kaabaയോട് ചേർന്ന് വെച്ചായിരുന്നു. പിന്നീടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈ രീതിയിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. തവാഫിൽ സൗകര്യത്തിന് ഇബ്രാഹിം അലൈസ ഈ തവാഫിൽ ഇങ്ങനെ സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇബ്രാഹിം മഖാം കുറച്ചുകൂടി പിന്നോട്ടേക്ക് മാറ്റിയിട്ട് സ്ഥാപിക്കണമെന്നൊരു അഭിപ്രായം വന്ന് നോക്കുമ്പോൾ അതിനെ അനുകൂലിച്ചിട്ടും പ്രതികൂലിച്ചിട്ടൊക്കെ സൗദി പണ്ഡിതന്മാർ ഒരു ഒരു പത്ത് നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഒരു തർക്കമുണ്ടായിരുന്നു. കാരണം ഇന്ന് ഇന്ന് അന്ന് ഉമർ റളിയല്ലാഹു അൻഹു സ്ഥാപിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് maqamu ibrahim ഇന്നുമുള്ളത്. അപ്പോൾ ഒരു നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഇതൊന്നുകൂടി മാറ്റി സ്ഥാപിക്കണം എന്നൊരു അഭിപ്രായം വന്നു. അങ്ങനെ തർക്കം ഏകദേശം നീണ്ടു. അവസാനം റാബിത്തത്തുൽ ആലിം എന്ന വേൾഡ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിതന്മാരുടെ പ്രഖ്യാപനം വന്നു, മഖാം ഇബ്രാഹിമിൻ്റെ സ്ഥാനത്തിന് ഒരു മാറ്റവും വരുത്തേണ്ടതില്ല, അതേസമയം ഈ മഖാമിൻ്റെ കൂടൊന്ന് ചെറുതാക്കുക, അതൊന്ന് വലിപ്പം ഒന്ന് ചെറുതാക്കാൻ തീരുമാനിച്ചിട്ട് ഇന്ന് കാണുന്നത് ആ ചെറുതാക്കിയ രൂപമാണ്.
പിന്നെ ഏതെങ്കിലും ഒരു കാലത്ത് ഈ maqamu ibrahim സ്ഥലം മാറ്റുകയാണെങ്കിൽ പുതുതായി സ്ഥാപിക്കപ്പെട്ട സ്ഥലത്തല്ല, പഴയ സ്ഥാനത്തിന് പിറകിൽ തന്നെയാണ് ആ സുന്നത്ത് നമസ്കാരം നമസ്കരിക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം തവാഫിന് ശേഷമുള്ള രണ്ടറക്കാലത്ത് ഇബ്രാഹിം മഖാമിന് പിന്നിൽ നിസ്കരിക്കലാണ് ശരിക്ക് വേണ്ടത്. അവിടെ സാധ്യമാവുന്നില്ല, തിരക്ക് മൂലമാണെങ്കിൽ സാധ്യമാവുന്നില്ലെങ്കിൽ ഹിജ്ർ ഇസ്മായിലിൽ അവിടെയും അവിടെ നിസ്കരിക്കാം. അതിനും കഴിഞ്ഞില്ലെങ്കിൽ മതാഫിൽ നിസ്കരിക്കാം. അതിനും കഴിഞ്ഞില്ലെങ്കിൽ പള്ളിയുടെ എവിടെയെങ്കിലും നമസ്കരിക്കാം എന്നൊക്കെയാണ് അതിൻ്റെ നിയമങ്ങൾ. അപ്പോൾ ഏതായാലും ഈ ഒരു മഖാം ഇബ്രാഹിമിനെ കുറിച്ചിട്ട് ഒരു പക്ഷേ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന പലർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഇത് പുതുതായുള്ളൊരു കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള ഒരു കഅബയുമായി ബന്ധപ്പെടുന്ന ഒരു കഥ നമ്മൾ കേൾക്കുമ്പോൾ അതൊരു വല്ലാത്ത അലങ്കാരമാണ്. ഈ കഅബയുടെ കിസുവൊക്കെ ഈ കഅബയുടെ നിർമ്മാണത്തിന് എന്താ പറയുക ഹജ്ജിൻ്റെ ഭാഗമായിട്ട് മാറ്റിയിരുന്നു. യമൻ രാജാവായിരുന്ന അസ്ഹദുൽ ഹിംയരി എന്ന ഒരു തുബ്ബ രാജാവാണ് ഈ ആദ്യം ഈ കാബക്കൊരു കില്ല അണിയിച്ചു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. വേറെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സാധാരണ പറഞ്ഞു വരുന്നൊരു ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അന്ന് ഈജിപ്തിൽ നിന്നാണ് ഈ കിസുവയൊക്കെ നിർമ്മിച്ചു കൊണ്ടുവന്നിരുന്നത്. ഒരു നൂറ് വർഷം മുൻപ് വരെയും ഈ കിസുവയുടെ നിർമ്മാണം ഈജിപ്തിൽ തന്നെയായിരുന്നു. പിന്നീടാണ് അബ്ദുൽ അസീസ് രാജാവ് അതിൻ്റെ നിർദ്ദേശപ്രകാരം ഈ മക്കയിൽ കിസുവ നിർമ്മാണം ആരംഭിച്ചത്. ഈ ഹിജറ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഫഹദ് രാജാവ് ഇതിനു വേണ്ടി പുതിയൊരു ഫാക്ടറി പോലും നിർമ്മിച്ചിട്ടുണ്ട്. മക്കയിലെ ഉമ്മുൽ ജൂദ് എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയിൽ പ്രവർത്തനം ആരംഭിച്ച ഫാക്ടറിയിൽ ഇരുന്നൂറിലധികം മുന്നൂറോളം ജോ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ കറുത്ത ചായം പൂശിയ അറുന്നൂറ്റി എഴുപത് കിലോ പട്ടുനൂൽ കൊണ്ടാണ് ഓരോ വർഷവും ഈ കിസ്വ നിർമ്മിക്കുന്നത്. എല്ലാ വർഷവും ദുൽഹിജ്ജ ഒൻപതിന് പുതിയ കിസ്വ അണിയിച്ചിരുന്നു. ഇപ്പോഴതുള്ളത് മുഹറം ഒന്നിനാണ് പുതിയ കിസ്വ അണിയിക്കുന്നത്. അതേപോലെ kaaaba പരിപാലകരായ ആലുഷൈബി ഗോത്രക്കാർ ദുൽഹിജ്ജ ഏഴിന് രാവിലെ ഈ കില്ല രണ്ട് മീറ്റർ ഉയരത്തിൽ ചുരുട്ടിക്കെട്ടുന്നൊരു സംവിധാനമുണ്ട്. വെള്ളത്തുണിയിൽ ചുറ്റും വലയം ചെയ്യും. കഅബയുടെ വാതിൽ വിരിക്ക് ഒരു ബുർഖ എന്നാണ് സത്യത്തിൽ പറയപ്പെടുക. അപ്പോൾ നമ്മൾ ഹജ്ജുമായി ബന്ധപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാ പറയാനുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ പലരും നേരിട്ട് അവിടെ പോയ ആളുകളുണ്ടാവാം. ഇതൊക്കെ കണ്ണുകൊണ്ട് കണ്ട് ഫീൽ ചെയ്ത ആളുകളുണ്ടാവും. ഇൻഷാ അല്ലാ ഹജ്ജിൻ്റെ അവിടെ നടക്കുന്ന സമയത്ത് ഹജ്ജിന് വേണ്ടി ആളുകൾ അവിടെ ഇപ്പം ചെല്ലിയ ആളുകളുണ്ട്, മദീനയിലേക്ക് നേരത്തെ എത്തിയ ആളുകളുണ്ട്, മക്കയിലേക്ക് നേരത്തെ എത്തിയ ആളുകളുണ്ട്. അവിടെ എത്തുമ്പോൾ തന്നെ ആ മണ്ണിലേക്ക് സുജൂദ് ചെയ്ത് നന്ദിയുടെ സുജൂദ് ചെയ്തുകൊണ്ട് ആ മക്കയെ ആ ഒരു പ്രദേശത്തെ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അപ്പം മാഷാ അല്ലാ ആ ഒരു സന്തോഷം നമുക്കടുത്ത വീഡിയോയിൽ പങ്കുവെക്കണം. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അള്ളാഹു നമുക്കെല്ലാം hajj ഉം ഉംറയും മഖബൂലായി ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആ ഒരു വിശുദ്ധമായ മണ്ണിൽ ചെല്ലാൻ പലരും പലതും പ്രസംഗിക്കുന്നുണ്ട്. mecca ക്ക് പ്രാധാന്യമില്ല, മദീനക്ക് പ്രാധാന്യമില്ല. അതൊന്നുമല്ല, അതിൻ്റെയൊക്കെ പ്രാധാന്യം അതൊന്നും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ണിനോട് വല്ലാത്തൊരു കൊതിയുണ്ടാകും, വല്ലാത്തൊരു ആവേശമുണ്ടാകും, വല്ലാത്തൊരു ഒരു ഒരു പ്രണയമുണ്ടാകും. അള്ളാഹു നമുക്കെല്ലാം ആ മക്കയുടെയും മദീനയും മദത് ഉൾക്കൊള്ളാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.